ഞൊടിയിടയിൽ കട്ട്ലേറ്റ് റെഡി. നമുക്ക് ബീഫ് കട്ട്ലേറ്റ് കഴിക്കണമെന്നിങ്ങനെ പൂതി വന്നു കഴിഞ്ഞാൽ വെറും 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ റെഡിയാക്കി എടുക്കാം. ഉള്ളി അരിയണ്ട, വഴറ്റണ്ട, ബീഫ് വേവിക്കേണ്ട, ഒരു പണിയുമില്ല. അതിനായിട്ട് ഇതാ നമ്മളുടെ ലില്ലീസ് beefcutlatereadymix. ഈ ഒരു പാക്കറ്റിന് റേറ്റ് വരുന്നത് 175 രൂപയാണ്. ഇത് തികച്ചും ഹലാൽ പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതിലേക്ക് വെറും 350 ഗ്രാം പൊട്ടാറ്റോ പുഴുങ്ങി ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം. വർക്കിംഗ് വുമൺസിനും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും ഒക്കെ അടിപൊളിയായിരിക്കും ഇത്. നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഒരു പാക്കറ്റ് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. ഇതാണ് നമ്മളുടെ റെഡി മിക്സ്. എന്നിട്ട് ഇതിലേക്ക് 350 ഗ്രാം ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു മിക്സ് റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട്ലേറ്റ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഹേർട്ട് ഷേപ്പിലാണ് റെഡിയാക്കുന്നത്. റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണെങ്കിൽ തന്നെ ഇത് ഒരു പാക്കറ്റിൽ തന്നെ നമുക്ക് 14 എണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ചെയ്യുന്ന പോലെ തന്നെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ട് നമുക്കിതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട്. അധികം ആൾക്കാർക്കും കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ വെള്ളം കയറിയ പോലെയൊക്കെ ആയിട്ട് ഒരുപാട് ബ്രെഡ് ക്രംസ് അതിൽ ചേർക്കണം, ചിലപ്പോൾ അത് ഷേപ്പ് കിട്ടൂല, ഇങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട്. ഇത് നമുക്ക് എന്ത് പെർഫെക്റ്റ് ആയിട്ടാണെന്നറിയോ കിട്ടുന്നത്.
മാത്രമല്ല ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എത്ര പാക്കറ്റ് വേണമെങ്കിലും വാങ്ങിച്ചിട്ട് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ നിൽക്കും കേട്ടോ. പുറത്തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി പാക്കറ്റ് പൊട്ടിച്ചിട്ട് ബാക്കി വരുന്ന ഭാഗമാണെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഓൾ ഓവർ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.